നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം കിട്ടിയ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിൽ മോചിതനായേക്കും. ജയിലിൽ നിന്നിറങ്ങില്ല എന്ന നിലപാട് മാറ്റാൻ അഭിഭാഷകർ ജയിലിൽ നേരിട്ടെത്തി ബോബി ചെമ്മണ്ണൂരിനോട് ആവശ്യപ്പെടും. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്യാം, ഈ അഭിഭാഷകർ എപ്പോഴാണ് ജയിലിലേക്ക് എത്തുക? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്യാംകുമാർ?
ആ, ഉന്മേഷ, രാവിലെ ഒൻപത് മണിയോടുകൂടി അഭിഭാഷക സംഘം ആ, ജയിലിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കാ- കാരണം ഇന്നലെ ആ, ജാമ്യ മെമ്മോ അഭിഭാഷകരാണ് കോടതിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത്. ആ ജ- ആ ജാമ്യ മെമ്മോ ഇന്ന് ജയിലിൽ ഹാജരാക്കിയില്ലെങ്കിൽ അത് അഭിഭാഷകർക്ക് കൂടി പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്. ഇക്കാര്യമാണ് ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇന്നലെ ജാമ്യ മെമ്മോ കോടതിയിൽ എത്തിക്കണ്ട എന്നാണ് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരോട് പറഞ്ഞത്. ആ സാഹചര്യം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് ബോബി ചെമ്മണ്ണൂരിനെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെയാണെങ്കിൽ രാവിലെ പത്തരയോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂരിനെ പുറത്തിറക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അഭിഭാഷകരുടെയും പ്രതീക്ഷ. രാമൻപിള്ള, ആ, അഡ്വക്കേറ്റായ രാമൻപിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഈ ഏ, ജാമ്യ മെമ്മോ ഒപ്പിട്ട് വാങ്ങിയിരുന്നത്. ഇത് കോടതിയിൽ നിന്നും വാങ്ങിയ ജാമ്യ മെമ്മോ ആയതിനാൽ തന്നെ ഇന്ന് ജയിലിൽ കൊ- കൊടുത്തില്ല എങ്കിൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഏതായാലും രാവിലെ പത്തരയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ പുറത്തിറക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് അഭിഭാഷകർ പങ്കുവെക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.